മാഷേ, മാഷിനിപ്പോ ക്ലാസ് ഉണ്ടോ?
എനിക്കിപ്പോ ക്ലാസ് ഇല്ല, പക്ഷെ കുറച്ച് ജോലിയുണ്ട് മാഷെ.
എനിക്ക് ക്ലാസ് ഉണ്ട് മാഷേ.
അല്ല, ഇതാ മുത്തശ്ശി. ഇരിക്കണം മുത്തശ്ശി. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം?
മാഷെ, എൻ്റെ ഈ ചെറിയ പേരക്കുട്ടിയെയും ഈ സ്കൂളിൽ തന്നെ ചേർക്കാൻ കൊണ്ടുവന്നതാണ്. ഇവനെ ഹോസ്റ്റലിൽ താമസിക്കാനൊന്നും തീരെ താല്പര്യമില്ല മാഷെ. എൻ്റെ സ്നേഹം പകർന്ന് മതിയായിട്ടുണ്ടാവില്ല ആ കുട്ടിക്ക്.
അല്ല, മോന്റെ പേരെന്താ?
അപ്പു.
മുത്തശ്ശി സങ്കടപ്പെടാതിരിക്കും. മൂത്ത കുട്ടിയും ഇവിടെയല്ലേ പഠിക്കുന്നത്. ഇവന് വലിയ വിഷമമൊന്നും ഉണ്ടാകില്ല.
അതല്ല മാഷെ, പൊന്നു മക്കളെ എത്ര ലാളിച്ചാലാണ് കൊതി അടങ്ങുക. മാഷെ, മൂത്ത കുട്ടിയെ ഞാനൊന്ന് പോയി കണ്ടോട്ടെ?
അതിനെന്താ, മുത്തശ്ശി പോയി കണ്ടോളൂ. അപ്പോഴേക്കും നിന്റെ അഡ്മിഷനുള്ള കടലാസൊക്കെ തരാം.
ശരി മാഷെ. മാഷെ, അവധി സമയല്ലേ, ഞാൻ ഇവരെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോയിക്കോട്ടെ?
അതിനെന്താ, മുത്തശ്ശി കൊണ്ടുപോകും.
മാഷേ, അവരാരാ? ഞാൻ കണ്ടിട്ടുണ്ട്. ആ കുട്ടികളവരാരാ?
പാവം, സങ്കടങ്ങളുടെ ഒരു മഹാസാഗരമാണ്. അവരുടേത് ഒരു വലിയ കഥയാണ്. അവർ നേരത്തെ വിധവയായി. അവർക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു മകളെ അവർ ലാളിച്ച് തന്നെയാണ് വളർത്തിയത്. കല്യാണം ചെയ്തവൻ ഒരു ദുർനടത്തക്കാരനാണെന്ന് അവർ പിന്നീടാണ് അറിഞ്ഞത്. ആ മദ്യപാനി അവളെ കൊന്നു കളഞ്ഞു മാഷേ. പറക്കാൻ പറ്റാത്ത ആ കുട്ടികളെ ഇരുട്ടിലേക്ക് തള്ളിവിട്ട് അവൻ എങ്ങോട്ടോ ഓടിപ്പോയി. ആ പാവം കുട്ടികളെ ജീവിതത്തിലേക്ക് കരകയറ്റാൻ ആ മുത്തശ്ശി ഏറെ കഷ്ടപ്പെട്ടു.
കഷ്ടം, വല്ലാത്തൊരു വിധി തന്നെ. ഒന്നും എനിക്ക് അറിയുമായിരുന്നില്ല.
മുത്തശ്ശി, നമുക്കിവിടെ ഇരിക്കാം. മുത്തശ്ശി, നമ്മൾ അവിടെ ഒരു കടയിൽ ഒരു ബാഗ് ഇരിക്കുന്നത് കണ്ടില്ലേ? മുത്തശ്ശി അടുത്ത പ്രാവശ്യം നമ്മളെ കാണാൻ വരുമ്പോൾ മുത്തശ്ശി എനിക്ക് ആ ബാഗ് മേടിച്ചോണ്ട് വരുമോ?
മക്കൾ ആവശ്യപ്പെട്ടതെല്ലാം വാങ്ങിച്ചു തരാൻ എനിക്ക് കഴിഞ്ഞില്ല. നിവർത്തിയില്ലായിരുന്ന മക്കളെ. പക്ഷേ മക്കൾ പഠിച്ച് വലിയ നിലയിലെത്തണം. അത് കണ്ടിട്ട് വേണം ഈ അമ്മമ്മയ്ക്ക് കണ്ണടയ്ക്കാൻ.
മുത്തശ്ശി, മുത്തശ്ശി അങ്ങനെ പറയരുത്. നമ്മൾ പഠിച്ച് വലിയ നിലയിലെത്തിക്കോളാം. മുത്തശ്ശി വിഷമിക്കണ്ട.
ഞാൻ പോയിക്കോട്ടെ. നിങ്ങളെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് കഴിയില്ല. എന്നാൽ നിങ്ങളുടെ പഠനത്തെ ചൊല്ലി വലിയ പ്രതീക്ഷകളുള്ളത് കൊണ്ട് മാത്രമാണ് ഹോസ്റ്റൽ സൗകര്യമൊക്കെ ഉള്ള ഈ സ്കൂളിൽ ചേർത്തത്.
അല്ല, മുത്തശ്ശി മക്കളോട് എന്തെടുക്ക?
മാഷേ, ഞാൻ അവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. മറ്റുള്ള കുട്ടികളുടെ മുമ്പിൽ എൻ്റെ മക്കൾ സങ്കടപ്പെട്ടിരിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ മാഷെ. ഞാൻ ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. ഇവരെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് കഴിയില്ല. പക്ഷെ നിവർത്തിയില്ല. എൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കിക്കോളെ. ഞാൻ പോയിക്കോട്ടെ. എൻ്റെ അപ്പൂനെ പൊന്നുപോലെ നോക്കോളെ.
മുത്തശ്ശി, എന്നെ വിട്ടു പോവല്ലേ മുത്തശ്ശി, ഞാനും വരാം മുത്തശ്ശിയുടെ കൂടെ. മുത്തശ്ശി.
കുട്ടികളെ അകത്തേക്ക് കൊണ്ടുപോയിക്കോളൂ മാഷെ.
മാഷെ, മാഷ് എന്താ ആലോചിക്കുന്നത്?
അല്ല സക്കീറെ, ഞാൻ ആലോചിക്കുകയായിരുന്നു. അമ്മയില്ലാത്ത ആ കുട്ടികളെ ആ മുത്തശ്ശി നെഞ്ചോട് ചേർത്താണ് വളർത്തിയത്. കരയാത്തൊരൊറ്റ ദിവസം പോലും ആ പാവ മുത്തശ്ശിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കുട്ടികൾ വളരുകയാണ്. വർണ്ണത്തിളപ്പിന്റെ ഈ ലോകം അവരെ മാറ്റിമറിച്ചേക്കാം. ഈ പെടാപ്പാടൊക്കെ ആ മുത്തശ്ശിയെ അവർ ഉപേക്ഷിക്കുമോ? അതോ വയ്യ, എനിക്ക് ആലോചിക്കാനേ വയ്യ.
സ്നേഹം, ധർമ്മം, മാനവികത തുടങ്ങിയ മൂല്യങ്ങൾ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെടാതെ നാം നോക്കണം. ജീവിതത്തെ താങ്ങി നിർത്തുന്ന സ്തംഭങ്ങളാണവ. അതിനാൽ നന്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കുകയാണ് കുടുംബജീവിതത്തെ ചേർത്ത് പിടിക്കുവാൻ സഹായമാവുക. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം എന്ന ആപ്തവാക്യത്തിനപ്പുറം കൂടാതിരിക്കുമ്പോഴും ഇമ്പം അനുഭവപ്പെടുന്നത് കൂടിയാണ് കുടുംബം എന്ന സങ്കല്പത്തിലേക്ക് നാം മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.